വീണ്ടും ഒരു coocking വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഞാൻ ഇൻട്രോ എടുക്കാൻ നിന്നതാണ്, പക്ഷെ കണ്ണിലെന്തോ ഒരു കരട് വീണിട്ട് ഞാൻ കണ്ണ് ഒന്ന് തുടക്കുന്ന പോലെ ചെയ്യുന്ന വീഡിയോ ആയിപ്പോയി.
തലേ ദിവസത്തെ ചോറാ.
അപ്പോൾ ഇന്നത്തെ കുക്ക് ആരുമല്ല, അമ്മയാണ്. അപ്പോൾ അമ്മേൻ്റെ ഒരു സ്പെഷ്യൽ ഡിഷ് നമുക്കൊന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പച്ചക്കായ മത്തി. പച്ചക്കായിൻ്റെ അകത്ത് മത്തിയിട്ടിട്ട് പച്ചക്കായിൻ്റെ അകത്ത് മത്തിയിട്ട് വേവിക്കും.
അപ്പോൾ ഗൈസ്, ഇത് വേറെ ഒന്നുമല്ല, ഇത് അമ്മേൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. നമ്മുടെ പച്ചക്കായി
പച്ചക്കായ ആദ്യം വേവിക്കും.
വേവിക്കുക. പറ.
മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിച്ചിട്ട് നല്ല വെന്താകുമ്പോൾ ഒന്നിങ്ങനെ ഇത് ഇങ്ങനെ ഇങ്ങനെ ഒടക്കണം, വെന്തുടക്കണം.
വെന്തുടക്കണം.
അത് കഴിഞ്ഞ് ഇതിനകത്ത് കുരുമുളക് പൊടി എല്ലാം ഇട്ടിട്ട് പിന്നെ തേങ്ങയും വെളുത്തുള്ളിയും ചതച്ചിടണം.
അപ്പം നല്ല കുറുകിയിട്ട്
കുറുക്കി വറ്റി ഇങ്ങ് വരും. കറിവേപ്പിട. അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി
നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ? അപ്പോൾ ഇത് അമ്മേൻ്റെ സ്പെഷ്യൽ കേട്ടോ. ഇതാണ് എൻ്റെ അമ്മേൻ്റെ സ്പെഷ്യൽ, നല്ല mathi.
ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് നല്ല പറ്റണം. എന്നിട്ട്
തിളച്ച് കുറുകണം അല്ലേ? ഇതുപോലെ നമ്മുടെ ഇത് ഇത് കിഴങ്ങും ഇട്ടിട്ട് വെക്കില്ലേ അമ്മ? കൊള്ളി കൊള്ളി
കിഴങ്ങിട്ട് കപ്പ ഇട്ടിട്ട് വെക്കും. പുളി ആക്കും.
ഏ
ഒരു ലേശം പുളി പൊഴിഞ്ഞ് ഒഴിക്കും.
കപ്പേൻ്റെ പുറം
കുറച്ച്, അധികമല്ല, ലേശം ഒരു ഒരു കുറച്ചൊരിത്. ഇതാദ്യം പിന്നെ ഇത് ഉണ്ടല്ലോ, പച്ചക്കായ കുനുകുന അരിയണം. അരിഞ്ഞിട്ട് എന്നിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ട് പിന്നെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ച്, ഞാൻ കുക്കറിലാണ് വേവിച്ചത്.
ചെറുതായിട്ട് അരിയണം അല്ലേ? കൂട്ട്
അത് ഉടഞ്ഞ് കഴിയുന്ന സമയത്ത് നമ്മ mathi കഷ്ണം ഇട്ട് കൊടുക്കണം.
കുക്കറിലാവുമ്പോൾ വേഗം വെന്ത് കിട്ടും.
അത് മത്തി കുഞ്ഞു കുഞ്ഞമത്തി ആയതുകൊണ്ട് ഇങ്ങനെ ആക്കിയത്. എന്നിട്ട് ഇതിങ്ങനെ തിളച്ച് ഇങ്ങനെ വറ്റി വരുന്ന സമയത്ത് വെളുത്തുള്ളിയും തേങ്ങയും ചതച്ചത് ഇടണം.
ഓക്കെ.
പിന്നെ കടുക് വറുത്തിടുന്നുണ്ടെങ്കിൽ ഇടാം. കടുക് അങ്ങനെ മീൻ കറിയിലൊന്നും നമ്മ ഉപയോഗിക്കൂല. ആ
അപ്പോൾ അമ്മയും മോളമ്മേൻ്റെ കറി തിളച്ച് വരുന്നുണ്ട്. നമ്മുടെ കായും mathi എലിശ്ശേരി, മത്തിയും കായും എലിശ്ശേരി പോലെ.
എലിശ്ശേരി അല്ല,
പക്ഷേങ്കിൽ അതിൻ്റെ ആ mathi ആ മൊളീശൻ.
എലിശ്ശേരി മോളൂഷനാ.
പക്ഷെ
ചില സ്ഥലത്ത് നിന്ന് മോളിയൂഷൻ, മോളീഷൻ, മുളക്യൂഷൻ, എന്തെല്ലാ പേര്.
പക്ഷെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും അല്ലേ ചോറിൻ്റെ ഒപ്പരമെല്ലാം തിന്നാൻ നല്ല.
നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇതിപ്പം കുറുകുമല്ലോ.
ഇനി കറിവേപ്പിന്റെ ഇല രണ്ടെണ്ണം അധികം പറിച്ചോ?
കറിവേപ്പില പറിച്ചിനാ?
ഉണ്ട്.
യെസ്,
വെളിച്ചെണ്ണ ഇട്ടിട്ട് കറിവേപ്പില എടുക്കണോ?
ഓർത്തു മോളെ, അല്ല കറിവേ
അത് നിൻ്റെ ഇഷ്ടം. ആ, അപ്പോൾ അമ്മ അതിൻ്റെ അകത്തേക്ക് കറിവേപ്പില ഇട്ടു.
ഇതാ കറിവേപ്പില.
ഇനി എന്താ അമ്മ, വെളു വെളുത്തുള്ളി അല്ലേ? വെളുത്തുള്ളി ചതച്ചതിട്ടു.
തേങ്ങ
ഇനി തേങ്ങ, നമ്മ തേങ്ങ ചിരണ്ടി വെച്ചത് തേങ്ങയും കൂടെ ഇട്ട്.
ഇപ്പം നല്ല തേങ്ങ നല്ല സ്മെല്ല് വരുന്നുണ്ട്. വെളുത്തുള്ളീൻ്റെയും കറിവേപ്പിലേൻ്റെയും മത്തീൻ്റെയും എല്ലാം കൂടിയിട്ടുള്ള നല്ല അടിപൊളി സ്മെല്ല്.
കറിവേപ്പില കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം.
കറിവേപ്പില നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം.
mathi ഒടിയൂലേ മേ അങ്ങനെ ആക്കിയാല്?
mathi ഒടിയുന്നതാണ് അതിൻ്റെ ഒരു ഇത്. mathi ഒടിഞ്ഞാലേ ഒരു രസം വരുവാ.
mathi ഫുൾ അതിൻ്റെ ആ മീ ഇതെല്ലാം അതിൻ്റെ അകത്തേക്ക് ഇറങ്ങി വരണം അല്ലേ?
ഉം. ഉം.
കപ്പ ഇട്ടിട്ട് വെക്കണോ ഒരു ദിവസം അല്ലേ?
അപ്പൊ ഇന്നലെ ഇന്നിട്ട് ഇന്ന് ഇന്ന് ക്രിസ്മസ് അല്ലേ?
കൊള്ളി കൊള്ളി ഇല്ലല്ലോ കപ്പ.
മറ്റേ ഇതുണ്ടല്ലോ നമ്മളടുത്ത് ചേമ്പ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ചേമ്പാ, ചേമ്പിട്ടിട്ട് വെക്കുവാ.
ഇതാ ചേമ്പ് എത്രയാന്നറിയാ നോക്കിയേ. നമ്മ കുറേ എടു എടുത്തു കുറേ എടുത്തു.
ഉപയോഗല്ല.
കണ്ട ചേമ്പ്, ദാ ചേമ്പ് കണ്ട.
നീ വീഡിയോ എടുക്കണ ഞാൻ പഴം.
ഗൈസ്, ഇത് നമ്മുടെ
അമ്മ ഞാൻ കളിച്ചത് പുറത്തുനിന്ന് എടുത്തിനാ?
ഇല്ലില്ല, അതെടുത്തിട്ടില്ല.
നമ്മൾ വിളവെടുത്തിട്ട് നമ്മളെ സ്വന്തം ചേമ്പാന്ന് കേട്ടാ. ഇതാ ഒരു വാഴക്കൊല, രണ്ട് കൊലയുണ്ട്. ഒരു കൊലേന്റെ കൊലം കൊലേന്റെ വാഴ ഇത് പഴമെല്ലാം തീർന്നു, അതിൻ്റെ ആ ഇത് മാത്രമേ ഉള്ളൂ.
ഓക്കെ,
നമ്മളെ കറി അമ്മീന് കടുവ വേണ്ട, വെളിച്ചെണ്ണയാ.
കടുക് വേണ്ട, വെളിച്ചെണ്ണ.
ആ വെളിച്ചെണ്ണയും കൂടെ ചേർത്താൽ സെറ്റായി.
ഓക്കെ,
ഓക്കെ, ഇപ്പോൾ റെഡിയായി കറി.
അങ്ങനെ അടച്ച് വെക്കാം. ഉം.
ഓക്കെ, സെറ്റായി അല്ലേ?
ഉം.
ഓഫ് ചെയ്തോ തീ?
ഉം.